പേടിയുണ്ട്, പേടിയുണ്ട്. ഒരു നല്ലൊരു ഇതാണ്.
കൊട്ടാരക്കര ഉപജില്ലാ കലോത്സവം നമ്മുടെ വെട്ടിക്കവല സ്കൂളിൽ നടക്കുകയാണ്.
നമ്മുടെ സദ്യാലയം രസവതി അതിന്റെ കലവറയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിക്കുകയാണ്. അടുത്ത 4 ദിവസങ്ങളിലായി 5000 6000-ത്തോളം വരുന്ന കലാപ്രതിഭകൾ കൊട്ടാരക്കരയിലെ 84 സ്കൂളുകളിൽ നിന്നുമുള്ള കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു വലിയ മാമാങ്കത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളിന്ന് നമ്മുടെ സദ്യാലയത്തിൽ നമ്മുടെ ആദ്യ വിഭവം തയ്യാറാക്കുന്ന ഒരു തിരക്കിലാണ്. നമ്മുടെ PTA-യുടെ പ്രസിഡൻ്റുണ്ട് ശ്രീ ഗിരീഷ് കുമാർ, അതുപോലെ SMCയുടെ ചെയർമാൻ അജിത്ത്, അതുപോലെ SMC അംഗം ശ്രീകുമാർ, അതുപോലെയുള്ള നമ്മുടെ ഈ പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പ്രമുഖർ, അതുപോലെ തന്നെ നമ്മുടെ മദർ PTA രക്ഷകർത്താക്കൾ, ഇവരെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളായി ഇവിടെ സജീവമായി സാന്നിധ്യം കൊണ്ട് നമ്മുടെ വിദ്യാലയത്തെ ഈ ഒരു കലാമാമാങ്കം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
22-ാം തീയതി വാതുക്കഞ്ഞാലിക്കുഞ്ഞിന്റെ പൊങ്കാല ക്ഷേത്രത്തിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വെട്ടിക്കവലയിൽ ഉത്സവ അന്തരീക്ഷമാണ് എപ്പോഴും. കലാഗ്രാമമായിട്ടുള്ള വെട്ടിക്കവലയിൽ 20 വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഒരു സബ് ജില്ലാ കലോത്സവം വരുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും കൂടുതൽ കൊട്ടാരക്കര സബ് ജില്ലയിൽ ഉയർന്നു നിൽക്കുന്നൊരു സ്കൂളാണ് വെട്ടിക്കവല സ്കൂൾ. 107 വർഷം പഴക്കമുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ എത്തിച്ചേർന്ന മുഴുവൻ കുട്ടികൾക്കും ഏകദേശം മനോജ് സാർ സൂചിപ്പിച്ച 84 സ്കൂളിലെ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 84. ആ മുഴുവൻ കുട്ടികൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് എല്ലാവിധമായിട്ടുള്ള അടിസ്ഥാന സൗകര്യമായാലും പരിപാടിയിൽ പങ്കെടുക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവാതെയും ഭക്ഷണ കാര്യങ്ങളിലായാലും എല്ലാം വളരെ കൃത്യമായിട്ടും PTA-യും അതുപോലെ SMC-യും മാതൃസമിതിയും കൃത്യമായിട്ടും ഇടപെട്ടുകൊണ്ട് സ്കൂളിലെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
എല്ലാവരുടെയും സഹകരണം, നാട്ടുകാരുടെയും എല്ലാ മേഖലയിലുള്ളവരുടെയും സഹകരണം നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പോലും ഇത്രയേറെ ആൾക്കാർ ഇവിടെ കൂടി നിന്നുകൊണ്ട് നമ്മുടെ ഈ കലവറയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സ്കൂളിൽ ആദ്യമായിട്ടാണ് ഞാൻ പാചകം ചെയ്യുന്നത് ഇവിടെ. പിന്നെ അമ്പലത്തിൽ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. അവർ നല്ല വൃത്തിയായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് ചെയ്തു തരും.
ഇതിന്റെ ഭക്ഷണത്തിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് PTA ആണ്. കാരണം ഇത് സബ് കമ്മിറ്റി എടുത്തപ്പോൾ ഒരു കമ്മിറ്റികളും ഭക്ഷണം ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ PTA ആണ് അതിന്റെ പൂർണ്ണമായ ചുമതല, ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഈ ഭക്ഷണം വരുന്ന കുട്ടികൾക്കും എസ്കോട്ടിങ് ടീച്ചേഴ്സിനും പേരൻസിനും അടക്കം ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ 2000 പേർക്ക് 4 ദിവസം ഭക്ഷണം കൊടുക്കണം എന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ഇവിടുത്തെ PTA ആണ്. PTA-യും SMC-യും മാതൃസമിതിയും അടക്കമുള്ള സംഘടനയാണ്.